Hi dears, it's me Sruthy Nabeel. Birthday വ്ളോഗാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിധിയുടെയും ധോനിയുടെയും ബർത്ത്ഡേ ആണെന്നുള്ളത്. അവർ തേർഡ് ബർത്ത്ഡേ ആയിരുന്നേ. അപ്പം ഞങ്ങൾ ബലൂൺസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ തന്നെയാണ് ബലൂൺ സെറ്റ് ചെയ്യുക. അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ചെയ്ത് ചെയ്യും. റെയിനുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ബലൂൺസൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വലിയ അലമ്പൊന്നുമില്ലാതെ ഇരുന്നായിരുന്നു കേട്ടോ. കുട്ടി കുഞ്ഞുങ്ങൾ നല്ല ഹാപ്പിയായിട്ട് നല്ല നല്ല വൈബായിരുന്നു കേട്ടോ. മൂന്നാളും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ ബലൂൺസൊക്കെ സെറ്റ് ചെയ്യുകയാണേ. അപ്പം ഈ ബലൂൺസൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുത്തത് ചിത്രേച്ചിയാണ്. ഒരു സെൽഫി പോലും എടുക്കാത്ത ആളാണ് കേട്ടോ. ആളെ കൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗിലേക്ക് ഇപ്പോൾ വീഡിയോസൊക്കെ എടുപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ചെരിച്ച് പിടിച്ചെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അത് കാരണം പിന്നെ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. കുഞ്ഞുങ്ങളെ നോക്കണം, ഇത് ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എല്ലാം കൂടി പറ്റത്തില്ലല്ലോ. അപ്പോൾ എടുക്കാൻ പറ്റുന്ന രീതിക്ക് വീഡിയോസൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. റെയിനു ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഴയ പോലെ നല്ല, അവൻ ആദ്യം ഒരു പുതിയ ആളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് അടുക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ അവൻ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരുമായിട്ട് അവൻ പെട്ടെന്ന് തന്നെ നല്ല അടുപ്പമാവും. അപ്പം അപ്പോൾ അതൊക്കെയായിരുന്നു എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അവനെയും കൊണ്ട് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ കരയും, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ കരയും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നല്ല നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ദേ ഇവിടെ മേരി ചേച്ചിയൊക്കെ ഇരുന്നിട്ട് ദേ ബലൂൺസ് ബലൂൺസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ അതൊക്കെ ശരിയാക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദേ എല്ലാ ടോയ്സും എടുത്ത് കൊണ്ടുവന്ന് നിരത്തി വെച്ചിട്ട് ഇവിടെ വന്നിരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും പപ്പയൊക്കെ വന്നായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് അവിടെ തന്നെ കുറച്ച് നേരം റെയിന് കിടന്ന് ഉറങ്ങിയപ്പോൾ പിന്നെ ഞാൻ വൈകിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലോട്ട് പോയത്. തിരിച്ച് വീട്ടിലോട്ട് പോയി ഒന്ന് ഫ്രഷപ്പായി. പിന്നെ റെയിനുവിന് ഇച്ചിരി ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളിത് ഗിഫ്റ്റ് എടുക്കാൻ കേട്ടോ, കൊടുക്കാൻ വേണ്ടിയിട്ട്. ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ അവിടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് പാക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണെങ്കിൽ റെയിന് കുറച്ച് നേരം ഇച്ചിരി വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് കാരണം പാക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിത് രശ്മിച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ആദ്യം പോണത്. പിന്നെ അവർ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് അത് നേരെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നേ. അപ്പം ദേ ഒരുത്ത അവൻ്റെ കയ്യിൽ ക്യാമറയുണ്ട്. ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കിനും ലിജി ചേച്ചിയാണ് കേട്ടോ വാതിൽ തുറന്നത്. ചേച്ചി ക്യാമറ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു പോയി, എല്ലാം പോയിന്ന്. അങ്ങനെ ദേ അവിടെ എത്തിയപ്പോഴത്തേനും രണ്ട് സുന്ദരിമണികൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് അവരെ വിചാരം പുറത്തോട്ട് പോകുന്നതാണ് കേട്ടോ അവരെ വിചാരം, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിർത്തിയപ്പം. അപ്പം ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കിനും ദേ പോയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലോ കൊടുക്കണ കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അല്ല, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ദേ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഗിഫ്റ്റ് കൊടുത്തിട്ട് ഏറ്റവും ആദ്യം അവനാണ് അത് എടുക്കാൻ നോക്കുന്നത് കേട്ടോ. അവൻ ഇന്നലെ അത് വാങ്ങിച്ച് വെച്ചപ്പോൾ തൊട്ട് അതുമൊക്കെ നോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് കൊടുക്കണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചപ്പോഴത്തേക്കിനും അങ്ങനെ അങ്ങനെ ഇരുന്നായിരുന്നു കേട്ടോ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എന്നോട് വന്ന് ചോദിക്കും, മമ്മ അതിലെന്താ അതിലെന്താ എന്നിങ്ങനെ വന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ എത്തി. പിന്നെ ആളായിരുന്നു കുറച്ച് നേരം അവിടെ സ്റ്റാറായിട്ട് നിന്നായിരുന്നു, ആ ക്യാമറ കയ്യിലുള്ള കാരണം കേട്ടോ. അത് തരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്തിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാണ്ട് ദേ ഒരു ഒരുത്തി അവിടെ പോസ് ചെയ്യുന്നുണ്ട് ഫോട്ടോയ്ക്ക്. അപ്പോൾ ഫോട്ടോ ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ നമ്മൾ അതിൻ്റെ അടപ്പ് ഊരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടപ്പ് ഊരാണ്ടാണ് കൊടുത്തത്. പിന്നെ ദേ അല്ലിക്കുഞ്ഞ് വന്നു. അല്ലിക്കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുക. അല്ലിക്കുഞ്ഞിന് ക്യാമറ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആർക്കും കൊടുത്തായിരുന്നില്ല കേട്ടോ. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു നാക്കിനതിങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൻ അറിയാണ്ട് തന്നെ അത് വാങ്ങിച്ചാണ് വാങ്ങിച്ചെടുത്താണ്. പിന്നെ ദേ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. പറയാതിരിക്കാൻ പറ്റത്തില്ല, കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു. പക്ഷേ ഈ കളറുണ്ടല്ലോ ബ്ലൂ, ആ കളർ ഭയങ്കരമായിട്ട് പെയിൻറ്റ് പിടിച്ച പോലെയായിരുന്നു കേട്ടോ. നല്ല കളറായിരുന്നേ. അത് ഞങ്ങൾ മേലേന്ന് ആ കളറ് കളഞ്ഞിട്ടാണ് കേട്ടോ കഴിച്ചത്. ഭയങ്കരമായിട്ട് അത് കളർ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം കേക്ക് കട്ടിങ്ങിന് രണ്ടുപേരും നല്ല മിടുക്കികളായിട്ട് നിന്നിട്ടുണ്ട്. അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല, കരച്ചിലും ബഹളമൊന്നും ഇല്ല. പിന്നെ അവർക്ക് രണ്ട് കേക്ക് കട്ടിങ്ങും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കേക്ക് അവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ആ കേക്കും കൂടിയും കട്ട് ചെയ്ത് രണ്ടുപേരും നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ റെയിനു ആണെങ്കിലും റെയിനുവിനെ സാധാരണ ഇങ്ങനെ ബർത്ത്ഡേക്കൊക്കെ കേക്ക് കൊടുത്താൽ അവൻ മേടിക്കില്ല. അവൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് കേട്ടോ കഴിക്കുകയുള്ളൂ, എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്രാവശ്യം കൊടുത്തപ്പോഴത്തേക്കിനും വേഗം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
കേക്ക് മുറിച്ചു.
ആ ഞാൻ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ മമ്മ എനിക്കും പറയണമെന്ന് പറഞ്ഞ് വന്നിട്ട് പറഞ്ഞതാണ് കേട്ടോ. അത്രേ പറഞ്ഞുള്ളൂ. പിന്നെ ആശാൻ ആ വഴിക്ക് അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ ദേ രണ്ടാമത്തെ കേക്കും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതോടുകൂടി കേക്ക് കട്ടിങ് പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഫുഡ് കഴിക്കാൻ സ്പെഷ്യലായിട്ട് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ സ്റ്റൂവും പിന്നെന്തോ അപ്പം, ഇതൊക്കെയായിരുന്നു കേട്ടോ ഫുഡ്. പറയാതിരിക്കാൻ പറ്റത്തില്ല, ലിജി ചേച്ചിയുടെ സ്റ്റൂ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി കഴിച്ചായിരുന്നു കേട്ടോ. ഞാനത് ഉണ്ടാക്കി വെച്ചപ്പോഴത്തേക്കിനും ഞാൻ ഇച്ചിരി ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നേ. അങ്ങനെ ദേ അവർക്ക് ലോട്ടറി അടിച്ചുകൊണ്ടാണ് കേട്ടോ പിള്ളേർക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് വിരകി നടക്കാനൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടി ഇങ്ങനെ ഇരുന്നിട്ടാട്ടോ കഴിച്ചത് എല്ലാവരും കൂടിയിട്ട്. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് പേരിങ്ങനെ ഒതുങ്ങിയിരുന്ന് ടി വി കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതേ സുനിലേട്ടൻ എന്നെ ചീത്ത പറയാണ് കേട്ടോ, വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ട് എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിത് ഞങ്ങളുടെ അടുത്ത കലാപരിപാടികളാണ്. പാത്രങ്ങൾ കഴുകി കൊടുക്കണം, അവർക്ക് നാളെ ഇത് അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൈയോടെ കഴുകി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്തതാണ് പാക്കിങ്. ബാക്കി വന്നതൊക്കെ ഞങ്ങൾ കുറച്ച് പോലും വിടാതെ എല്ലാം പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോകും. ഇതുപോലെ ഈ തൈരിൻ്റെയും പിന്നെ നാളികേരം വാങ്ങിച്ച ബോക്സും ഇതൊക്കെ ഒത്തിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ആക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ യാത്രയൊക്കെ പറഞ്ഞിട്ട്.
നമ്മളെല്ലാവരും കൂടുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. തമാശയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കിയിട്ടൊക്കെ ഇരിക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. പിന്നെ നമ്മൾ ഫ്രണ്ട്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും ആ ഒരു വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എല്ലാ ഫ്രണ്ട്സിനും അവർക്ക് വേണ്ടതായിട്ടുള്ള വാല്യൂ കൊടുക്കും. പക്ഷേ നമുക്കിങ്ങോട്ട് തിരിച്ച് കിട്ടുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് വലിയ കേട്ടോ. നമുക്ക് ഒരു ബന്ധവും നമുക്കങ്ങനെ എരന്ന് മേടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചെത്തിയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഒരു കാര്യം ഓർത്തത്. ഐസ്ക്രീം മേടിച്ചിട്ട് അത് കഴിക്കാണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, തിരിച്ച് വീണ്ടും പോയി. ഞങ്ങളപ്പോൾ ഞാനപ്പോഴേ പറഞ്ഞതാണ് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല ആരാണ് കൂടുതൽ തിരക്ക് പിടിച്ചതെന്ന്. അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും തിരിച്ച് വന്ന് ഐസ്ക്രീമും കൂടി വാങ്ങിച്ച് കഴിച്ച്, എന്താ പറയുക, ഒന്ന് നൈസായിട്ട് അവരൊന്ന് മുടിപ്പിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ അവർ യാത്ര പറഞ്ഞ് അവർ വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്, ഞങ്ങളും പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഡ്യൂവും ഞാൻ അവിടെ നിന്ന് എടുത്ത് അടിച്ച് മാറ്റിയതാണ്. അപ്പോൾ ദേ കുറച്ച് ഫോട്ടോസും കൂടി ഇതിൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. Once again happy birthday Nidhikutty and Dhonikutty. Love you, love you all. Thanks for watching my video.